Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ നന്നായിട്ടൊക്കെ പോകുന്നു എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, അത്ര നല്ല രീതിക്കല്ല പോകുന്നത്. സാധാരണ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, കറക്റ്റ് സമയമൊന്നുമില്ല നമുക്ക് വീഡിയോ ഇടാനായിട്ടല്ലേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഐറ്റം ഇല്ലാഞ്ഞിട്ടല്ല, എല്ലാ ദിവസവും നമുക്കിവിടെ പുതിയ പുതിയ പ്രോഡക്റ്റ് ഇവിടെ റെഡിയാവുന്നുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായത് ഒരു വീഡിയോ ഇട്ട് അതിൻ്റെ ഓർഡേഴ്സൊക്കെ ഓൾമോസ്റ്റ് ഡിസ്പാച്ച് ആയതിന് ശേഷമായിരുന്നു ഞാൻ അടുത്ത വീഡിയോ ഇടാറുണ്ടായിരുന്നത്. പക്ഷേ ഒത്തിരി പേര് നമുക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് എന്നൊക്കെ അറിയുമ്പോഴേക്കും ഞാൻ ഡെയിലി വീഡിയോ ഇടാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ ഓരോ വീഡിയോ എങ്കിലും വെച്ചിട്ട് ഇടാം എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ആ ഒരു ഓഫർ വീഡിയോ തൊട്ടാണ് ഇതെൻ്റെ കൺട്രോളിൽ നിന്ന് പോയത്. മൂന്ന് പാർട്ടായിട്ടായിരുന്നു ഞാൻ ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു മൂന്ന് പാർട്ടും എൻ്റെ കൺട്രോളിൽ നിന്ന് പോയി. അപ്പോഴാണ് ഞാൻ ഈ ഒരു നമുക്ക് എന്നെ കൊണ്ട് തന്നെ ഇത് ഈ കസ്റ്റമർ ഹാൻഡ്ലിങ്ങും വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ഇതെല്ലാം എന്നെ കൊണ്ട് തന്നെ പറ്റില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തിയത് അന്നായിരുന്നു. അതിന് ശേഷമാണ് ഒരു സ്റ്റാഫിനെ എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അങ്ങനെ ഒരു സ്റ്റാഫിനെ ഒരുപാട് ചിന്ത ചിന്തിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. പക്ഷേ എല്ലാവർക്കും കറക്റ്റായിട്ടൊരു റിപ്ലൈ കിട്ടുക, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിച്ച് വരുന്ന എല്ലാവർക്കും റിപ്ലൈസ് കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും നമുക്കൊരു ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ സ്റ്റാഫിനെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ എന്തായിരുന്നോ വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തായിരുന്നോ പേടിച്ചിരുന്നത്, അതേപോലെ തന്നെയാണ് സംഭവിച്ചത്. ഒരു കറക്റ്റായിട്ടുള്ള ഒരാളെ അല്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വീണ്ടും ഓൾറെഡി കുഴഞ്ഞു കിടക്കുമായിരുന്നു, അത് വീണ്ടും ഒന്നുകൂടെ കുഴഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ നിന്നും ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി വരാൻ എനിക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വീഡിയോസ് ഇടണം. നമ്മൾ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, നമുക്കിവിടെ പ്രൊഡക്ഷനാണ്. അപ്പോൾ ഡെയിലി പ്രൊഡക്റ്റ് ഇവിടെ കുർത്തീസ് ഇവിടെ മാനുഫാക്ചറിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. സീസണാണ് വരുന്നത്. അപ്പോൾ പുതിയ പുതിയ മോഡലൊക്കെ ചെയ്താലേ നമുക്ക് വീഡിയോസായിട്ട് നിങ്ങൾക്ക് കാണിക്കാനും പറ്റുള്ളൂ, നമുക്ക് പ്രൊഡക്ഷൻ നടത്താനും പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒരാൾ തന്നെ മാനേജ് ചെയ്ത് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലേ. പക്ഷേ ഇതൊന്നും എനിക്കൊരു എക്സ്ക്യൂസായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ എനിക്ക് തരുമ്പോൾ അതിനുള്ള അതിന് മൂല്യമുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പറയുന്ന സമയത്ത് എത്തിച്ചു തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിന് ഇപ്പോൾ അതിപ്പോൾ കറക്റ്റായിട്ടല്ല നടക്കുന്നത്, അതിൻ്റെ ഒരു വിഷമം ഉണ്ട് എനിക്ക്. അതിൻ്റെ പേരിൽ നമുക്ക് കുറേ എന്താ നമ്മൾ ജെനുവിൻ അല്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ചീറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ കസ്റ്റമേഴ്സ് തെറ്റിദ്ധരിക്കുമ്പോഴും നമുക്ക് വിഷമം വരും. നമ്മുടെ ഇന്ന് സ്ഥിരം പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, ഒരിക്കലും നിങ്ങൾക്കൊരു പൈസ നഷ്ടം വരാത്ത രീതിക്കായിരുന്നു ആണ് നമ്മളിവിടുന്ന് ചെയ്തിട്ടുള്ളത്. ആർക്കും തന്നെ ആരുടെയും പൈസ നമ്മൾ കാരണം കളഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ വേണ്ട സൊല്യൂഷൻ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിലേ ആവുന്നതിൻ്റെ പേരിൽ പലരും നമ്മളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ചെയ്യുമ്പോൾ അതൊരു വിഷമമുണ്ട്. സാരമില്ല, ഇതെല്ലാം ബിസിനസ്സിൻ്റെ ഒരു പാർട്ടാണ്. അത്രയ്ക്ക് ഞാനതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളൊരു സംഭവം ഞാൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോയിട്ടും നമുക്കത് കഴിയാണ്ട് വരുമ്പോൾ ഉള്ളൊരു വിഷമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്തായാലും ഒത്തിരി പേർക്ക് ഇനി അയക്കാനുണ്ട്, എനിക്കറിയാം. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കത് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കും. ഇതൊക്കെ ലാസ്റ്റ് നമ്മുടെ ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയുടെ ഇനിയിപ്പോൾ അയക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പെൻഡിങ് ആയിട്ടുള്ളതാണ്. ഇന്നത്തെ പോസ്റ്റിൽ കുറേ അയച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും ഇനിയും അയച്ചിട്ടില്ല. ഇതെല്ലാം അയക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് സ്റ്റാഫ് കൊണ്ട് തന്നിട്ടുള്ളതാണ്. നമുക്ക് ഈ ഓൺലൈൻ സെക്ഷനും ഹോൾ ഹോൾസെയിലിനും സെപ്പറേറ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളില്ല. Online section all in all ഞാൻ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത് ഇപ്പോൾ. പക്ഷേ ഹോൾസെയിൽ സെക്ഷന് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റാഫുണ്ട്. അപ്പോൾ അവർ നമുക്ക് അയക്കാനായിട്ട് എനിക്ക് റെഡിയാക്കി തന്നേക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ഒരു ദിവസം എനിക്ക് അയച്ചെത്തുന്നില്ലെന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ കാണിച്ചത് തന്നെ ഒത്തിരി പേർക്കൊരു വിശ്വാസക്കുറവുണ്ട്. നമ്മളിത് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഫ്രോഡാണോ, ജെന്യുവനായിട്ടുള്ള ആൾക്കാരാണോ, നമ്മുടെ പൈസ പോയോ, വഞ്ചിക്കപ്പെടുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു വിശ്വാ ഒരു ഡൗട്ടുണ്ടല്ലോ എല്ലാവർക്കും, കുറേ പേർക്കൊക്കെ, എല്ലാവർക്കും എന്നല്ല കുറേ പേർക്കൊക്കെ. അപ്പോൾ അവരെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംശയം ഒന്ന് മാറാനായിട്ട് ഒക്കെയാണ് ഞാനിത് ഇതിപ്പോൾ ഞാൻ കാണിച്ചത്. അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിപ്പം കുറച്ച് ഞാനെടുത്ത് കാണിച്ചിട്ടുള്ളൂ, കണ്ടില്ലേ. ഇതെല്ലാം നമുക്ക് അയക്കാനായിട്ടുള്ളതാണ്. ഇതെല്ലാം നമുക്ക് ഡിസ്പാച്ച് ചെയ്യേണ്ടതായിരുന്നു എനിക്കിന്ന്. പക്ഷേ ഇന്നത്തെ പോസ്റ്റിൽ എനിക്കത് അയക്കാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ചിലപ്പോൾ കസ്റ്റമറോട് പറയുന്നത് ഇന്നത്തെ പോസ്റ്റിൽ പോകും അല്ലെങ്കിൽ എന്നുള്ള രീതിക്ക് പറയും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ അയക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് അയക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും അത് അടുത്ത ദിവസത്തേക്കാകും. അപ്പോൾ വീണ്ടും നമ്മൾ പറയുന്ന വാക്കിന് വ്യത്യാസം വരും. അപ്പം അങ്ങനെയുള്ള കുറച്ച് വിഷയങ്ങളിലൂടെയാണ് ഇപ്പം ഞാൻ കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു ക്ലാരിഫിക്കേഷൻ എന്തായാലും ഞാൻ തന്നേ പറ്റുള്ളൂ. കാരണം ഒത്തിരി പേർക്ക് റിപ്ലൈസ് കിട്ടാനുണ്ട്, ഒത്തിരി പേരുടെ പ്രൊഡക്റ്റ് കിട്ടാനുണ്ട്. നമ്മൾ പറഞ്ഞ ഒരു ടൈമിൽ നിന്നും മാക്സിമം മൂന്ന് ദിവസം ഇവിടെ റെഡിയാവുന്ന പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് വീഡിയോയിൽ. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഒരു സമയത്ത് ഇവിടുത്തെ കണ്ടീഷൻ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് പലർക്കും അറിയില്ല. ജസ്റ്റ് ചിലപ്പം ആദ്യമായിട്ടൊരു വീഡിയോ കാണുന്നതായിരിക്കും, പ്രീവിയസ് വീഡിയോസൊന്നും അവർ കാണുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും എന്താണ് നമ്മുടെ ഒരു വർക്കിംഗ് സ്റ്റൈല് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊന്നും അറിയില്ല, അറിയാണ്ട് പറയുന്നതായിരിക്കാം. samanga എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്നറിയത്തില്ലാത്ത ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം സാധാരണ നമുക്കിപ്പോൾ കണ്ടാൽ ഒത്തിരി ഓൺലൈൻ ബൊട്ടീക്കുകൾ നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും അല്ലേ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അതേപോലെ ഒരു മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങി റീസെല്ല് ചെയ്യുന്ന ആൾക്കാരാണ് samanga എന്നായിരിക്കും ആയിരിക്കും നമ്മളും അങ്ങനെയാണെന്നായിരിക്കും വിചാരിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് അയച്ചു തരാനും അല്ലെങ്കിൽ ഓരോ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഇട്ട് തരാൻ അവർക്ക് പറ്റുമായിരിക്കും. കാരണം ഒരു എന്താ ഒരു എന്താ പറയുക ഒരു മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങി റീസെല്ല് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് വലിയ ടെൻഷൻ അതിൽ വരുന്നില്ല. വിശ്വാസമുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ കേസിൽ അങ്ങനെയല്ല വരുന്നത്. ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ, അതായത് ഒരു മെറ്റീരിയലിൻ്റെ പർച്ചേസിങ് തൊട്ട് അതിൻ്റെ ഡിസൈനിങ് ആകട്ടെ, കട്ടിങ്, ഹാൻഡ് വർക്കുള്ള പീസാണെങ്കിൽ ഹാൻഡ് വർക്ക്, സ്റ്റിച്ചിങ്, പിന്നെ പാക്കിംഗ് സെക്ഷൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി സ്റ്റേജസിലൂടെ കടന്നാണ് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ പ്രോസസ്സല്ല, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് വരുന്നത്, ഇങ്ങനെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ദിവസവും നമുക്ക് ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഡെയിലി നമുക്കിവിടെ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നതാണ്. മെറ്റീരിയൽ ഏത് എന്ത് മോഡൽ എന്ന് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ഡിസൈൻ ചെയ്യണം, ഇതെല്ലാം ഞാൻ തനിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. നമുക്ക് അടുത്ത ഓരോരോ സ്റ്റെപ്പിലേക്ക് കയറണം, അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു കസ്റ്റമർ ഹാൻഡ്ലിങ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഞാൻ ചെയ്യേണ്ടി വരുമ്പോൾ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പം നടക്കുന്നത്. സൊല്യൂഷൻ കണ്ടുപിടിക്കാം. വെബ്സൈറ്റിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ എനിക്ക് നമ്മൾ യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊന്നും ആക്റ്റീവല്ല. അപ്പോൾ നമ്മുടെ യൂട്യൂബിലുള്ള കസ്റ്റമേഴ്സ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കുറച്ചൊന്ന് ഏജ്ഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ വീട്ടമ്മമാർ അങ്ങനെയുള്ളവരാണ്. അപ്പം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും കുറച്ചുകൂടെ അവർക്ക് എളുപ്പം എന്താ ഈ പറഞ്ഞ പോലെ വാട്സപ്പ് വഴി ഓർഡർ ഓർഡർ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അതുകൊണ്ടാണ് വെബ്സൈറ്റ് വേണോ അതോ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കണോ എന്നുള്ളൊരിങ്ങനെ കൺഫ്യൂഷനിൽ നമ്മളിരിക്കുന്നത്. നമുക്ക് പറ്റിയൊരു സ്റ്റാഫും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു വാട്സപ്പ് ത്രൂ ഉള്ള ഓർഡറും അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെയും ആലോചനയുണ്ട്. അപ്പോൾ പുതിയ ടോപ്പിൻ്റെ ഞാൻ ഈ വേറെ ചെയ്തിട്ടുള്ള ടോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇന്ന് വരുന്നുണ്ട്. പിന്നെ ഒരു ഓഫീസ് വെയർ കളക്ഷൻ നമുക്ക് സ്ഥിരം നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഇപ്പോഴും വരുന്നൊരു ഓഫീസ് വെയർ കളക്ഷനാണ്. ഇതാ ഇത് നമ്മുടെ ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഓഫീസ് വെയർ കളക്ഷനാണ്. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതും ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി ഇതിപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കയ്യിൽ വന്നിട്ടേ ഉള്ളൂ. ഇതിനിപ്പം ലോക്ക് ചെയ്യാനുണ്ട്, അയൺ ചെയ്യാനുണ്ട്. ഈ രണ്ട് പ്രോസസ്സിങ് ഇതിൽ ബാക്കിയാണ്. അയൺ ചെയ്ത് പാക്ക് ചെയ്യാനുണ്ട്, ലോക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ സാധാരണ വീഡിയോസ് ഇടാറുള്ളത്. കാരണം നമുക്കിത് പാക്ക് ചെയ്തിട്ടുള്ള കുർത്തീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ കാണിച്ചു തന്നല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മളിവിടെ ഹോൾസെയിൽ ഷോപ്പുകൾക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ പാക്ക് ചെയ്ത കുർത്തീസ് ഒരുപാട് ദിവസം നമുക്കിവിടെ ഉണ്ടാവില്ല. കൂടിപ്പോയാൽ രണ്ട് ദിവസം, ഇത് കൂടുതൽ നമുക്കിവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി നിങ്ങൾക്കറിയാം, ജസ്റ്റ് ഞാൻ കാണിച്ചു പോയിട്ടുള്ള കുർത്തീസ് വരെ നമ്മുടെ കയ്യിലുണ്ട്. കാരണം നമുക്കത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ടൈം തരാനില്ല, പർച്ചേസ് ചെയ്യാനുള്ളൊരു ടൈം ചിലപ്പോൾ കിട്ടില്ല. ഇങ്ങനെ പാക്ക് ചെയ്തിട്ടുള്ള കുർത്തീസ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഒരു രണ്ട് ദിവസം ഒന്ന് കയ്യിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ കഴിഞ്ഞ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് വരുന്ന കുർത്തീസ്, അതായത് സ്റ്റിച്ചിങ് ഫിനിഷായിട്ട് വരുന്ന കുർത്തീസിൻ്റെ വീഡിയോസാണ് ഞാൻ സാധാരണ നമ്മുടെ ചാനലിൽ ഇടാറുള്ളത്. അതാവുമ്പോൾ നമുക്ക് ഒരു അത് റെഡിയായിട്ട് വരാൻ, ലോക്കൊക്കെ ചെയ്ത് അയൺ ചെയ്ത് പാക്കായി വരാൻ എന്തായാലും രണ്ട് ദിവസം സമയമെടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് പിന്നെ ഒരു രണ്ട് ദിവസം കൂടെ ചിലപ്പോൾ നമുക്കിവിടെ ഉണ്ടാവും. അപ്പോൾ ഒരു കൂടി പോയാലൊരു മൂന്നോ നാലോ ദിവസം നമുക്ക് ആ കുർത്തീസ് നമുക്ക് ഷോപ്പിലുണ്ടാവും. ഈ മൂന്നാല് ദിവസം കൊണ്ട് അത്യാവശ്യം എല്ലാവർക്കും തന്നെ പർച്ചേസ് ചെയ്യാനുള്ളൊരു ടൈമും കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സാധാരണ കുർത്തീസ് ഇടാറുള്ളതും. മൂന്ന് ദിവസമാണ് ഞാൻ സമയം പറയാറുള്ളത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ആകുന്നുള്ളത്. അത് അങ്ങനെയുള്ള കുർത്തീസാണ്. കാരണം നമുക്ക് തയ്ച്ച് വന്നേക്കുന്ന കുർത്തീസാണ്. പിന്നെ അതൊന്നെടുത്ത് ലോക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വര അയക്കേണ്ട താമസേ വരുള്ളൂ. അങ്ങനെയുള്ള കുർത്തീസാണ് സാധാരണ ഞാൻ വീഡിയോ ആയിട്ട് ഇടാറുള്ളത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഞാൻ അതോട് ഉൾപ്പെടുത്താം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോകുന്ന കുർത്തീസ് നമ്മുടെ കയ്യിൽ ഏത് കണ്ടീഷനിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു വിശ്വാസം വരും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സമയം വരും. ബാക്കി ഈ പറഞ്ഞ പോലെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ഓൺലൈൻ ബുട്ടീക്കുകളുടെ ഒരു അവസ്ഥയല്ല ഇവിടെ. നമുക്ക് പ്രൊഡക്ഷൻ ആവുന്നതുകൊണ്ട് നമുക്കിവിടെ കുറച്ചൊരു ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടും കൂടിയാണ് കുറച്ചൊന്ന് ഡിലേ ആവുന്നത്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ സമയത്ത് ഈ പറഞ്ഞ പോലെ ഒരു ദിവസം ഇവിടെ കറണ്ടില്ല. ഇപ്പം ഞാൻ മൂന്ന് ദിവസമാണ് നിങ്ങളോട് പറയുന്നത്, ഇത് ഡിസ്പാച്ച് ആകാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസം എടുക്കുമെന്ന് പറയുന്നു. പക്ഷെ അതിൽ പിറ്റേന്നത്തെ ഒരു ദിവസം നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ കണക്കൂട്ടലുകൾ തെറ്റി. നമുക്ക് അന്ന് വർക്ക് നടക്കില്ല ഇവിടെ. കാരണം ലോക്ക് ചെയ്യണമെങ്കിലും കറണ്ട് വേണം, അയൺ ചെയ്യണമെങ്കിലും കറണ്ട് വേണം കറണ്ട് വേണം. അപ്പോൾ ഈ രണ്ട് സ്ഥാ കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് കറണ്ട് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ വീണ്ടും നമുക്കൊരു ദിവസമോടെ മുമ്പോട്ട് പോകും. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ കയ്യിൽ കിട്ടും എന്നുള്ളത് പറയണേ. പക്ഷേ ചില കണ്ടീഷനുകളിൽ ഏഴ് ദിവസം പറ്റില്ല, ഏഴ് വർക്കിംഗ് ഡേയ്സ് ഇനി പറയേണ്ട പറയേണ്ട ഒരു കണ്ടീഷനിലേക്ക് വരികയാണ്. മാക്സിമം എത്രയും വേഗം എല്ലാവർക്കും എത്തിച്ചേരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ ഒരാൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കൂ, ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. പിന്നെ സീസൺ ആവുന്നതുകൊണ്ട് അതിൻ്റേതായുള്ള തിരക്കുകൾ നമുക്കുണ്ട്. പുതിയ പുതിയ മോഡലുകൾ ചെയ്താലേ നമുക്ക് നിങ്ങൾക്കാണേലും കാണിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് തരാനാണേലും പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനായിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. നമ്മുടെ കുർത്തിയുടെ വീഡിയോ വരുന്നുണ്ട്. വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് സമയം പോവരും, സമയമാകും. അത് അപ്പോൾ അതിനിടയ്ക്ക് വേറെയും കാര്യങ്ങൾ കയറി വരുമ്പോഴേക്കും ഇതെല്ലാം നമുക്ക് പെൻഡിങ് പെൻഡിങ് ആയി പോകും. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. ഈ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞൊരവസ്ഥയാണ്. ഇനി അടുത്തൊരാളെ വെക്കുന്നതിന് മുന്നേ ഞാനൊരു നൂറ് വട്ടം എനിക്കൊന്ന് ചിന്തിക്കണം. കാരണം കുറച്ചെങ്കിലും ഒരു ഇതിനെക്കുറിച്ചൊരു നോളജുള്ള ഒരാൾ നമുക്ക് ഓൺലൈൻ സെക്ഷനിലായി വെച്ചില്ലെങ്കിൽ നമുക്കത് ഓക്കെ ആവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാളെ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും കസ്റ്റമർ ഹാൻഡ്ലിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളുണ്ടാവും. പിന്നെ പറഞ്ഞ പോലെ വെബ്സൈറ്റും നമ്മൾ ആലോചനയിലുണ്ട്. അതും ദൈവം സഹായിച്ചാൽ ഉടനെ തന്നെ നമുക്ക് റെഡിയാവും. ഈ ഒരു ക്ലാരിഫിക്കേഷനും അതുപോലെ തന്നെ നമ്മൾ പുതിയ വീഡിയോയുടെ കാര്യവും കൂടെ പറയാനായിട്ടാണ് ഇന്ന് ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തേക്കുന്നത്. ചെറുതല്ല, ഇത്തിരി ലോങ് ആയി പോയി, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മിസ്സാകാതെ കാണുക. അടിപൊളി കളക്ഷനാണ്, അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ ആ കുർത്തീസിൻ്റെ സ്റ്റോക്ക് ഞാൻ കാണിക്കാം കേട്ടോ, നമ്മളിപ്പോൾ ഏത് കണ്ടീഷനിലാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ കണ്ടീഷനിലിരിക്കുന്ന സാധനം നമുക്ക് റെഡിയായി വരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെങ്കിലും മൂന്ന് ദിവസം പിടിക്കും. ആ ഒരു ടൈം കൂടെ കണക്കാക്കി ഓർഡർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം റെഡിയായി പാക്കായിട്ടിരിക്കുന്നതല്ല, സ്റ്റിച്ചിങ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അത് നമുക്ക് ഈ ഒരു ഇച്ചിരി കുറച്ചൊരു ടൈം നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കണ്ടീഷനിലിരിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു കണ്ടീഷനിലിരിക്കുമ്പോൾ വേണമെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാം, പക്ഷേ അപ്പോൾ ചിലപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ സോൾഡ് ഔട്ട് എനിക്ക് പറയേണ്ടി വരും. നിങ്ങൾക്കറിയാം എപ്പോഴും നമ്മുടെ ആ ഒരു ആ ഒരു ത്രീ പീസ് ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ള എല്ലാ കുർത്തീസും ഇപ്പോൾ ഈ കുർത്തി അടക്കം നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. കാരണം മൺഡേ ആണ് ഇനി നമുക്ക് മാർക്കറ്റിലേക്ക് പോകാവുന്നത് ഐറ്റം. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. ഇതിലേത് കുർത്തീസും കഴിഞ്ഞ ഒരു മൂന്നാല് വീഡിയോസിലുള്ള ഏത് കുർത്തീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ മൺഡേ വരെ സമയം, മൺഡേ അല്ല സൺഡേ, നാളെ നാളെ കഴിഞ്ഞ് വരെ സൺഡേ വരെ നമുക്ക് നിങ്ങൾക്ക് സമയമുണ്ട്. അത് കഴിഞ്ഞ് ചിലപ്പോൾ നമുക്കിതെല്ലാം സോൾഡ് ഔട്ട് ആയിരിക്കും. അപ്പോൾ അതിവിടെ ഒന്ന് പറയുകയാണ്. അപ്പോൾ കിട്ടാത്ത ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും എത്രയും വേഗം തന്നെ ടോപ്പ് എത്തിച്ചു തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പഴയ ഓഫർ വീഡിയോയുടെ കുർത്തീസൊക്കെ ആർക്കെങ്കിലും കിട്ടാത്തത് ഇനി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കും കേട്ടോ. ഞാൻ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കൂടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ എനിക്കതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് സോർട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒന്ന് മെസ്സേജ് അയക്കൂ, ഞാനതിന് റിപ്ലൈ തരാം, എന്താണ് കണ്ടീഷൻ എന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. It's me Aneela, take care and bye. നാളെ വരാൻ പോകുന്ന കുർത്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഇനി ഇത് ലോക്ക് ചെയ്യാനുണ്ട്, പാക്കിങ് ബാക്കിയുണ്ട്. ഈ ഈ രണ്ട് കാര്യമൂടെ ചെയ്താലേ നിങ്ങളുടെ കയ്യിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതോടെ എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കണേ.